നമസ്കാരം, Malayalivartha Plus സ്വാഗതം. ഇറാൻ എപ്പോ വേണമെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കും എന്ന തരത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ പോരാട്ടം എപ്പോഴാണ്, ആ തിരിച്ചടി എപ്പോഴാണ് എന്നൊരു ആശങ്കയൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ഹമാസ് വിഷയം കൂടി ചർച്ചയാവുകയാണ്. അതായത് ഇസ്രായേൽ ഹമാസ് പോരാട്ടം മാസങ്ങളോളം, ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചായി ആ ഒരു പോരാട്ടത്തിന് പോരാട്ടം ഇങ്ങനെ നീളുകയാണ്. അത് ഒരിടത്തും എത്തുന്നില്ല, ഒരു അന്ത്യത്തിലേക്ക് കടക്കുന്നില്ല. ഇടയ്ക്കൊരു വെടിനിർത്തൽ കരാർ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളും മധ്യസ്ഥ രാഷ്ട്രങ്ങളും ഒക്കെ ആയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകളൊക്കെ ഏതുവരെ എത്തിയെന്ന ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. ഇരു രാജ്യങ്ങളെയും ഹമാസിനെ, അതായത് ഇരു കൂട്ടരെയും, ഹമാസിനെ ഇസ്രായേലിനെ ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കൊണ്ടുവരിക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. അതിന് രണ്ടു കൂട്ടരെയും എത്തിക്കണം എന്നത്, എത്തിച്ചാൽ അതിനുശേഷം നടക്കുന്ന നല്ല കാര്യങ്ങൾ അത് ഒരുപാടുണ്ട്. എന്തായാലും ഇവരെ ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കൊണ്ടുവരിക എന്നത് വലിയൊരു പണി തന്നെയാണ്. ആ ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ Scotland ഒരു നിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇസ്രായേലിന് ഒരു തിരിച്ചടി എന്നോണമാണ് Scotland ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് Scotland എടുത്ത തീരുമാനം, മറ്റു വാർത്തകൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നോക്കാം. ഇസ്രായേലുമായി എല്ലാ തരത്തിലുമുള്ള കൂടിക്കാഴ്ചകൾ അതുപോലെ തന്നെ മീറ്റിങ്ങുകളൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ് Scotland സർക്കാർ. Scotland വിദേശകാര്യ സെക്രട്ടറി ആംഗസ് റോബർട്ട്സൺ ഈ കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം അറിയിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് വരെ, അവിടേക്കുള്ള മാനുഷിക സഹായത്തിനുള്ള എല്ലാ വഴികളും തുറക്കുന്നത് വരെ ഇസ്രായേലുമായി ഒരു ചർച്ചയും വേണ്ട എന്നാണ് തീരുമാനമെന്നാണ് Scotland അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുടെ ഭാഗമായി അവിടേക്ക് അയക്കുന്ന സഹായങ്ങളെ തടയാതിരിക്കുക, വംശഹത്യയുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നടപടികളോട് പൂർണ്ണമായും സഹകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത് വരെയും ഞങ്ങളുടെ നിലപാട് ഇത്തരത്തിൽ തുടരുമെന്നാണ് റോബർട്ട്സൺ വ്യക്തമാക്കിയിരിക്കുന്നത്. യു കെയിലെ ഇസ്രായേലിലെ ഡെപ്യൂട്ടി അംബാസിഡർ ഡാനിയല ഗ്രുട്സ്കിയുമായി റോബർട്ട്സൺ കൂടിക്കാഴ്ച നടത്തി. ഇത് വൻ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ അവിടെ ഭരണകക്ഷി എസ് എൻ പി ആണ്, അതായത് സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയാണ്. ഇവരെ റോബോട്ട്സിന്റെ കൂടിക്കാഴ്ചക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം Scotland സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രായേൽ അംബാസിഡറുമായുള്ള കൂടിക്കാഴ്ച വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മാത്രം ഒതുങ്ങാത്തതിൽ മാപ്പ് ചോദിച്ച് അദ്ദേഹം രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ അപേക്ഷ അനുസരിച്ചാണ് പുതിയ അംബാസഡറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. ഗാസയിൽ ഉടനടി വെടിനിർത്തലിന്റെ ആവശ്യകതയെക്കുറിച്ച് സർക്കാരിന്റെ വ്യക്തമായ നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അല്ലാതെ അവരുടെ അതിക്രമങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയല്ല എന്നും റോബർട്ട്സൺ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ടെന്നും അതിൽ മാറ്റമില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. അതേസമയം കൂടിക്കാഴ്ചയെക്കുറിച്ച് ആർക്കും വ്യക്തമായ വിവരമുണ്ടായിരുന്നില്ല. റോബർട്ട്സണിനൊപ്പം നിൽക്കുന്ന ചിത്രം ഡാനിയേല എക്സിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ഈ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞതും ചർച്ചയായതും.
വിമർശനങ്ങൾക്ക് അടുത്തതോടെ കൂടിക്കാഴ്ചയെ ശരിവെച്ച് സ്കോട്ട്ലൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്ററും സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയുടെ നേതാവുമായ ജോൺ റാംസെ സിംനിയും രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ ഉടനടി വെടിനിർത്തലിന്റെ ആവശ്യത്തെക്കുറിച്ച് അറിയിക്കാനാണ് കൂടിക്കാഴ്ച ഉപയോഗപ്പെടുത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ഗാസയിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന തരത്തിൽ കുറിപ്പിട്ട S N P M P John മാസിനെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു നടപടി കൂടി സ്വീകരിച്ചിരുന്നു. ഇസ്രായേലിന്റേത് വംശഹത്യയല്ലെന്നും വംശഹത്യ നടത്താനാണ് അവർ ആഗ്രഹിച്ചതെങ്കിൽ ഗാസയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടതിന്റെ പത്തിരട്ടി മരണം നടന്നേനെന്നുമായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസ്താവന.